ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും Movie Talks & Review-ന്റെ പുതിയൊരു വീഡിയോ ആയിട്ട് സ്വാഗതം. ഇന്നത്തെ വീഡിയോ ഭാഗത്ത് നമ്മൾ പങ്കുവെക്കാൻ പോകുന്ന ഏറ്റവും പുതിയ തെലുങ്ക് ചിത്രമായിട്ടുള്ള കാന്ത എന്ന് പറയുന്ന ദുൽഖർ സൽമാൻ നായകനായിട്ട് ചിത്രത്തിന്റെ ആദ്യ ദിന കളക്ഷൻ റിപ്പോർട്ടാണ്. വീഡിയോ ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള സിനിമാ വിശേഷങ്ങൾ അറിയാൻ വേണ്ടി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. ദുൽഖർ സൽമാൻ, സമുദ്രക്കനി, റാണ ദഗ്ഗുബട്ടി, ഭാഗ്യശ്രീ തുടങ്ങിയവരെ കേന്ദ്ര കഥാപാത്രമാക്കി സെൽവമണി സെൽവരാജ് അണിയിച്ചൊരുക്കിയ ചിത്രമായിരുന്നു കാന്ത എന്ന് പറയുന്ന സിനിമ. ഇന്ന് തിയേറ്ററിലെത്തിയ ചിത്രത്തിന് മികച്ച അഭിപ്രായങ്ങൾ തന്നെ സ്വന്തമാക്കാൻ സാധിച്ചിട്ടുണ്ടായിരുന്നു. എന്തൊക്കെയാണ് ദുൽഖറിന്റെ കരിയറിലെ മറ്റൊരു 100 കോടി ചിത്രമായിട്ട് കാന്ത മാറുമെന്ന് തന്നെയാണ് ഇപ്പോഴത്തെ പുറത്തു വരുന്ന റിപ്പോർട്ടുകൾ. ചിത്രത്തിന്റെ ആദ്യ ദിന കളക്ഷൻ റിപ്പോർട്ടുകൾ പുറത്തു വരുമ്പോൾ സിനിമാ പ്രേമികൾക്ക് വലിയ ഞെട്ടലുകളൊന്നും തന്നെ സംഭവിക്കുന്നില്ല. കാരണം സീതാരാമ, ലക്കി ഭാസ്കർ തുടങ്ങിയ വമ്പൻ ഹിറ്റുകൾ സമ്മാനിച്ച ദുൽഖറിൽ നിന്നും പ്രതീക്ഷിച്ച പോലൊരു ഓപ്പണിങ് കാന്ത എന്ന് പറയുന്ന സിനിമയ്ക്ക് നേടിയെടുക്കാൻ സാധിച്ചിട്ടില്ല. കേരളത്തിലാണെങ്കിൽ പോലും ചിത്രത്തിന് വളരെ ശോകം ബുക്കിംഗ് തന്നെയായിരുന്നു ആദ്യ ദിനം സ്വന്തമാക്കാൻ സാധിച്ചിട്ടുണ്ടായിരുന്നത്. ചിത്രത്തിന്റെ ആദ്യ ദിന കളക്ഷൻ റിപ്പോർട്ടുകൾ പുറത്തു വരുമ്പോൾ ചിത്രം 5 മുതൽ 7 കോടിക്കടുത്തുള്ള കളക്ഷൻ മാത്രമാണ് ആ ദിനം Kerala world wide box office India box ഓഫീസിനായിട്ട് സ്വന്തമാക്കുന്നതെന്നാണ് പുറത്തു വരുന്ന റിപ്പോർട്ടുകൾ. എന്തൊക്കെയാണ് മികച്ച അഭിപ്രായം ചിത്രത്തിന് സ്വന്തമാക്കാൻ സാധിച്ചുകൊണ്ട് തന്നെ ശനി ഞായർ ദിവസങ്ങളിൽ ചിത്രത്തിന്റെ കളക്ഷൻ ഉയരുമെന്നാണ് സിനിമാ പ്രേമികൾ പ്രതീക്ഷിക്കുന്നത്. എന്തൊക്കെയാണ് നമുക്ക് കാത്തിരിക്കാൻ ചിത്രത്തിന് നാളെ മറ്റന്നാളൊക്കെ ആയിട്ട് വീക്കെൻഡിൽ നല്ലൊരു കളക്ഷൻ സ്വന്തമാക്കാൻ സാധിക്കുന്നൊക്കെ അറിയാൻ വേണ്ടി. അപ്പോൾ കാന്ത എന്ന് പറയുന്ന ദുൽഖർ സൽമാൻ ചിത്രം നിങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിൽ സിനിമയെക്കുറിച്ചുള്ള നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ പങ്കുവെക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട.